എൻ്റെ പേര് വാസുദേവൻ എന്നാണ്. എൻ്റെ ഞാൻ ഈ വാഴക്കാട് പഞ്ചായത്തിലെ വ്യക്തി തന്നെയാണ്. എൻ്റെ വീട് ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറയാണ്. ഞാൻ വെരിക്കോസ് അസുഖവുമായിട്ട് ഈ സെൻറ്ററിൽ വന്നതാണ്. അത് ഭയങ്കര അസുഖമാണ്, ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. രണ്ട് വർഷം മുമ്പ് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനു ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി ഞാൻ അവിടെ ഈ കേസുമായിട്ട് ചെല്ലുന്നത്. എനിക്ക് വെരിക്കോസ് കോസിനെ അസുഖത്തിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ സ്കാനിങ് എടുത്തപ്പോഴാണ് പറയുന്നത് എനിക്ക് വെരിക്കോസ് അസുഖമാണെന്ന്. അങ്ങനെ അവിടെ ജൂലൈ ഇരുപത്തി രണ്ടിന് അഡ്മിറ്റ് ചെയ്തു. അവർ ചികിത്സകൾ തുടർന്നു. പക്ഷേ ഞാൻ ചെല്ലുമ്പോഴേ എനിക്കൊരു ചെറിയ മുറിവേ ഉണ്ടായിരുന്നു. അത് ഒരാഴ്ച കൊണ്ട് എനിക്ക് വലിയ മുറിയായി മാറി. പിന്നെ അങ്ങനെ അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഡിസ്ചാർജ് ചെയ്തു. പോരുമ്പോൾ എൻ്റെ കാലിന് തന്നെ വലിയ മുറിയായിരുന്നു. പിന്നെ അവർ പറഞ്ഞു, നിങ്ങളെല്ലാ ശനിയാഴ്ചയും ഒ പി വിഭാഗത്തിൽ വന്നാൽ മതി, അവിടുന്ന് നമുക്ക് നോക്കി ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് പോകാമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ അവിടുന്ന് വന്ന് ഉടനെ തന്നെ വാഴക്കാട് പാലിയേറ്റീവായിട്ട് ബന്ധപ്പെട്ട് അവർ അവിടെ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തു. പിന്നെ അവിടുന്ന് അവർ വന്ന് എൻ്റെ വീട്ടിൽ ദിവസം ദിവസവും വന്ന് ഡ്രസ്സിങ് ചെയ്ത് പോകും. അതുപോലെ എനിക്ക് നല്ല സുഖം വന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിൽ നിന്ന് കുറച്ച് ഭേദമേ വന്നിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ശരീരത്തിൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടെ ഒരു മുറിവുണ്ടായിരുന്നു. പിന്നെ അത് ഉണങ്ങുന്നില്ല. അപ്പോൾ ഈ ഒ പി വിഭാഗത്തിൽ നിന്ന്, അത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അറുപത്തി മൂന്നിലായിരുന്നു സർജറി വിഭാഗത്തിലായിരുന്നു കാണിച്ചിരുന്നത്. പക്ഷേ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് വാസ്കുലാർ വിഭാഗത്തിലേക്ക് പോകണം എന്ന് അവിടെ കാണിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ കാണിക്കൽ തുടങ്ങി. അവിടെ ഒരു ഒന്നര വർഷത്തോളം കാണിച്ചിട്ട് എൻ്റെ കാലിൻ്റെ മുറിവ് ഒരു നൂൽ പോയിൻ്റ് പോലും മാറുന്നില്ല. ഭയങ്കര വീക്കം, നീര് വന്നൊക്കെ തടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അവരോട് എത്ര പറഞ്ഞിട്ട് അവർ ഇതാ മരുന്ന് തരുന്നുണ്ട്, മാറും മാറും എന്ന് പറയും. അങ്ങനെ കുറേ ഒന്നര വർഷത്തോളം അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഒരു മാറ്റം എനിക്കില്ല. അങ്ങനെയാണ് ഇവിടെ ലിപ്സി ഈ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ അവരെന്നോട് പറഞ്ഞു, ഈ ഇവിടെ വന്നാൽ നിങ്ങളെ ചികിത്സിച്ച് മാറ്റിത്തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരുമായിട്ട് സംസാരിച്ച് അങ്ങനെ ഞാൻ ഇവിടെ വരുന്നു. അങ്ങനെ വാഴക്കാട് വന്ന് ഞാൻ ഈ ഈ എട്ടാം തീയതി ഇവിടെ അഡ്മിറ്റ് ചെയ്തു. ഒന്നാം തീയതി എനിക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഇവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ അന്ന് ഒരു നാല് ദിവസം കഴിഞ്ഞ് നോക്കിയാൽ എൻ്റെ കാലിന് ഭയങ്കര മാറ്റങ്ങളാണ് വന്നു തുടങ്ങിയത്. ഭയങ്കര മാറ്റം വെച്ചാൽ ഭയങ്കര മാറ്റം. കാരണം എൻ്റെ കാലിൻ്റെ ഈ കണയിലെല്ലാം താഴത്തെല്ലാം നീര് കട്ടി കുടിക്കുന്ന വണ്ണം വെച്ചിരിക്കുന്നത്. ഒരു അഞ്ച് ദിവസമായപ്പോഴേക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റോടുകൂടി അത് നല്ല അത്ഭുതമാണ് സംഭവിച്ചത്. കാരണം ഇത്രയും ഞാൻ കുറേ കാലമായിട്ട് ഭയങ്കര വേദന അനുഭവിച്ചിരിക്കുന്നൊരു സന്ദർഭമായിരുന്നു എനിക്ക്. അതിൽ നിന്ന് എത്രയോ മുക്തിയാണ് എനിക്ക് കിട്ടിയത്. കാരണം ഇത്രയും വലിയൊരു കഴിവ് ഈ നാച്ചുറലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ വിശ്വസ്തത എനിക്ക് മനസ്സിലായത്. അവരുടെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഞാൻ ഈ ഇതാ ഇന്ന് ഇരുപത്തി രണ്ടാം തീയതി ഞാൻ ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്. എനിക്ക് നല്ല മാറ്റങ്ങളുണ്ട്. മുറിവും ചിലപ്പോൾ ഒന്ന് ഉണങ്ങാനേ ഉള്ളൂ. ഇതുപോലെയുള്ള അസുഖങ്ങൾ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ, അനുഭവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇവരുമായിട്ട് ബന്ധപ്പെടുക. ഏറ്റവും നല്ല ചികിത്സയാണ് ഇവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്. പിന്നെ അതല്ല, ഇവിടെ വന്നാൽ ഒരു ഹോസ്പിറ്റലിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ചികിത്സിക്കുക, പരിശോധിക്കുക, അങ്ങ് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ അല്ല, ഇവിടെ ഒരു കുടുംബത്തെ പോലെയാണ് അവർ നമ്മളെ നോക്കുന്നത്. അത്രയും നല്ല കഴിവാണ്. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടറുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക.